നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാജ്യത്തെ നടുക്കി വീണ്ടും ട്രെയിനുകൾ കൂട്ടിയിടിച്ചു ദുരന്തം. ഡാർജിലിംഗ് അപകടത്തിൽ മരണം പതിനഞ്ചായി, അറുപത് പേർക്ക് പരിക്ക്. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് സംഭവിച്ചു, പാളിച്ച സമ്മതിച്ച് കേന്ദ്രമന്ത്രി. യുക്രൈൻ സമാധാന ഉച്ചകോടി സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കാതെ ഇന്ത്യയടക്കം ഏഴ് രാജ്യങ്ങൾ. ഗാസയിൽ സഹായമെത്തിക്കാൻ പകൽ യുദ്ധം നിർത്തി ഇസ്രായേൽ. ടി ട്വന്റി ലോകകപ്പ് നേപ്പാളിനെ വീഴ്ത്തി ബംഗ്ലാദേശ് സൂപ്പർ എട്ടിൽ. വാർത്തകൾ വിശദമായി. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം പതിനഞ്ചായി ഉയർന്നു. അപകടത്തിൽ അറുപത് പേർക്ക് പരിക്കേറ്റു. അഗർത്തലയിൽ നിന്നും കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ പിന്നിൽ സിഗ്നൽ തെറ്റിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു.
പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും ബോഗികൾക്കിടയിൽ കുടുങ്ങിയവരെയെല്ലാം ആശുപത്രിയിൽ എത്തിച്ചുവെന്നും റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ അറിയിച്ചു. അപകടത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും സഹായധനം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം ധനസഹായം നൽകുമെന്നും ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ടര ലക്ഷവും ചെറിയ പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതം സഹായവും നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. ഇന്ന് രാവിലെ ഒൻപതരോടെയാണ് ഡാർജിലിംഗ് ജില്ലയിലെ രംഗപാനിക്ക് സമീപം രാജ്യത്തെ നടുക്കിയ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടം ഉണ്ടായത്. ന്യൂ ജയ്പാൽഗൂരി സ്റ്റേഷൻ പിന്നിട്ട് മുന്നോട്ട് പോവുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസിന് പിന്നിലേക്ക് സിഗ്നൽ തെറ്റിച്ച് കുതിച്ചെത്തിയ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ മൂന്ന് ബോഗികൾ തകർന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഉച്ചയോടെയാണ് പൂർത്തിയായത്. മുതിർന്ന ഉദ്യോഗസ്ഥരെ അപകട സ്ഥലത്തേക്ക് അയച്ചുവെന്ന് റെയിൽവേ അറിയിച്ചു. അപകട കാരണത്തെക്കുറിച്ച് പരിശോധന തുടങ്ങി. അതേസമയം അപകടത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. അശ്വിനി വൈഷ്ണവ് മന്ത്രിയായിരിക്കെയാണ് ഏറ്റവും കൂടുതൽ ട്രെയിൻ അപകടങ്ങൾ നടന്നതെന്നും മന്ത്രി രാജിവെക്കാനോ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ തയ്യാറാകില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. റെയിൽവേ മന്ത്രാലയത്തിന്റെ ഗുരുതര വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആരോപിച്ചു.
കേരളത്തിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുന്നതിന്റെ പേരിൽ രക്തസാക്ഷിയാകാനും തയ്യാറെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി VELLAPPALLY NATESAN വ്യക്തമാക്കി. ഇടതു വലതു മുന്നണികളുടെ മുസ്‌ലിം പ്രീണനത്തെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ടെന്നും തലകുനിക്കില്ലെന്നും VELLAPPALLY NATESAN പറഞ്ഞു. യോഗത്തിന്റെ മുഖപത്രമായ യോഗനാദത്തിലെ മുഖപ്രസംഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.
മതവിവേചനവും മതവിദ്വേഷവും തിരിച്ചറിഞ്ഞ ക്രിസ്ത്യാനികളാണ് thrissur ഇൽ suresh gopi യെ വിജയിപ്പിച്ചതെന്നും ലേഖനത്തിൽ വെള്ളാപ്പള്ളി ചൂണ്ടിക്കാട്ടുന്നു. ഒഴിവന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് എൽ ഡി എഫും യു ഡി എഫും രണ്ട് മുസ്ലിങ്ങളെയും ഒരു ക്രിസ്ത്യാനിയെയും നാമനിർദ്ദേശം ചെയ്ത കാര്യം താൻ വിളിച്ചു പറഞ്ഞതിനെ പാതകമായി ചിത്രീകരിക്കുകയാണെന്ന് ലേഖനത്തിൽ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ നിശ്ചയിക്കുമ്പോഴും ഇരു മുന്നണികളുടെയും മുൻഗണന മതത്തിനാണെന്നും ഹൈന്ദവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ വരെ ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കുമ്പോൾ മലപ്പുറത്തും കോട്ടയത്തും മറിച്ചു ചിന്തിക്കാൻ ഇടതു വലത് മുന്നണികൾക്ക് ധൈര്യമില്ലെന്നുമാണ് ജനറൽ സെക്രട്ടറിയുടെ വിമർശനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തുടക്കം മുതൽ പാർട്ടിക്കൊപ്പം പാറ പോലെ ഉറച്ചുനിന്ന പിന്നോക്ക പട്ടിക വിഭാഗ സമൂഹത്തിന്റെ വിശ്വാസത്തെ സി പി എമ്മും സി പി ഐയും ന്യൂനപക്ഷ പ്രീണനത്തിനെതിരായി ബലികഴിച്ചു. തനിക്കെതിരെ കേസെടുക്കണമെന്നും ജയിലിൽ അടയ്ക്കണമെന്നും പറഞ്ഞ മുസ്ലിം നേതാക്കൾ സ്വന്തം മതക്കാരുടെ അനീതികൾക്കെതിരെ സൗമ്യ നിലപാടാണ് സ്വീകരിച്ചതെന്നും വെള്ളാപ്പള്ളി പറയുന്നു. തന്നെ ക്രൂശിക്കാൻ വരുന്നവർ thrissur ഇലെ suresh gopi യുടെ ജയം എങ്ങനെയെന്ന് കാണണം. ഇരു മുന്നണികളെയും മുസ്ലിം പ്രീണനവും മുസ്ലിം ലീഗിന്റെയും കുറെ മുസ്ലിം സംഘടനകളുടെയും അഹങ്കാരവും കടന്നുകയറ്റവും സഹിക്കാനാവാതെ വന്നപ്പോൾ ക്രൈസ്തവർ ബി ജെ പിയെ രക്ഷകരായി കണ്ടെന്നാണ് വെള്ളാപ്പള്ളിയുടെ വിമർശനം.
ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ക്രമക്കേട് സംഭവിച്ചിട്ടില്ലെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ആവർത്തിക്കുമ്പോൾ രണ്ടിടങ്ങളിൽ ക്രമക്കേട് സംഭവിച്ചതായി സമ്മതിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. വീഴ്ച ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എൻ ടി എയുടെ ഉദ്യോഗസ്ഥർക്ക് ക്രമക്കേടിൽ പങ്കുണ്ടെങ്കിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ എവിടെയാണ് ക്രമക്കേടുകൾ സംഭവിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. എൻ ടി എയിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. സർക്കാരിന് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ഒരു കുറ്റവാളിയെയും വെറുതെ വിടില്ല. എല്ലാവർക്കും തക്കതായ ശിക്ഷ ഉറപ്പാക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അതേസമയം നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ലഭിക്കുന്നതിനായി വിദ്യാർത്ഥികൾ മുപ്പത് ലക്ഷം രൂപയോളം പരീക്ഷാ മാഫിയകൾക്ക് കൈമാറിയതായി ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം വെളിപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ഒൻപത് വിദ്യാർത്ഥികൾക്ക് സമൻസ് അയച്ചതായും പോലീസ് പറഞ്ഞു. എന്നാൽ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് എൻ ടി എയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്തുമെന്ന് എൻ ടി എ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. ഇത് അംഗീകരിച്ച കോടതി ഈ മാസം ഇരുപത്തിമൂന്നിന് പുനഃപരീക്ഷ നടത്താൻ എൻ ടി എക്ക് അനുമതി നൽകി. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഹർജികളെല്ലാം തീർപ്പാക്കിയതായി സുപ്രീം കോടതി ഈ മാസം പതിമൂന്നിന് ഹർജി പരിഗണിച്ചപ്പോൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചോദ്യപേപ്പർ ചോർച്ച നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഹർജി ജൂലൈ എട്ടിന് കോടതി വീണ്ടും പരിഗണിക്കും. ഇതിനിടയിലാണ് ക്രമക്കേടുകൾ നടന്നുവെന്ന് സമ്മതിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി തന്നെ രംഗത്തു വന്നത്. ക്രമക്കേടുകൾ സംഭവിച്ചുവെന്ന് കേന്ദ്രമന്ത്രി തന്നെ സമ്മതിക്കുന്ന സാഹചര്യത്തിൽ വിഷയം കൂടുതൽ വിവാദമാവുകയാണ്. എൻ ടി എ നടത്തിയ മറ്റു പരീക്ഷകളുടെ വിശ്വാസ്യതയും ഇതിനോടൊപ്പം സംശയനിഴലിലാകുന്നു. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രമക്കേട് സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണമെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബൽ ആവശ്യപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഒഡീഷയിലെ കണ്ടമാലിൽ ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തകർ ഗ്രഹാം സ്റ്റെയിൻസിന്റെയും രണ്ടു മക്കളുടെയും ജീവനെടുത്ത കൊലയാളിയുടെ മോചനം ആവശ്യപ്പെട്ട് നടന്ന പ്രക്ഷോഭത്തിന് മുഖമായിരുന്ന മോഹൻ ചരൺ മാജിയാണ് ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി. ദാരാ സിംഗ് എന്ന കൊടും ക്രിമിനലിന്റെ മോചനം ആവശ്യപ്പെട്ട് സമരം നയിച്ചയാളെയാണ് ബി ജെ പി ഒഡീഷയുടെ മുഖ്യമന്ത്രി പദം ഏൽപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഈ മുഖ്യമന്ത്രി പദത്തെ വളരെ ആശങ്കയോടെ നോക്കിക്കാണുകയാണ് ഒഡീഷയിലെ ക്രൈസ്തവ സമൂഹം.
ഒഡീഷയിൽ കുഷ്ഠരോഗികളെ പരിചരിക്കാനായി ആശുപത്രി നിർമ്മിച്ച് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരികയായിരുന്നു ഗ്രഹാം സ്റ്റെയിൻസും ഭാര്യയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ജനുവരി ഇരുപത്തിരണ്ടിന് രാത്രിയിൽ വാഹനത്തിൽ ഉറങ്ങിയിരുന്ന സ്റ്റെയിൻസിനെയും മക്കളെയും വിവരമറിഞ്ഞെത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകർ തീയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ദാരാ സിംഗ് ആയിരുന്നു വാഹനത്തിന് തീയിടാൻ നേതൃത്വം നൽകിയത്. രാജ്യമനസാക്ഷിയെ ഞെട്ടിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയാകുകയും ചെയ്ത സംഭവത്തിൽ ദാരാസിംഗിനും ഈ കൃത്യത്തിൽ പങ്കാളികളായ മറ്റ് പന്ത്രണ്ട് പേർക്കും രണ്ടായിരത്തി മൂന്നിൽ കോർദ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. സിംഗിന്റെ വധശിക്ഷ പിന്നീട് ഒഡീഷ കോടതി ജീവപര്യന്തമായി ഇളവ് നൽകുകയായിരുന്നു. മറ്റൊരു ക്രിസ്ത്യൻ മിഷണറിയെയും മുസ്ലിം വ്യാപാരിയെയും കൊന്ന കേസിലും ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണിയാൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ദാരാസിംഗിനെ കാണാനായി കെന്ദുജാർ ജയിലിലെത്തിയ ചാവങ്കിക്ക് അധികൃതർ അനുമതി നിഷേധിച്ചു. പ്രതിയെ കാണാൻ കുടുംബത്തിനും അഭിഭാഷകർക്കും മാത്രമേ അനുമതിയുള്ളൂവെന്നുമായിരുന്നു ജയിലധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ മോഹൻ ചരൺ മാജിയുടെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ചാവങ്കയെ കൂട്ടി ജയിലിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിക്കുകയാണ് തുടർന്ന് ചെയ്തത്. ആ സമയത്ത് ഒഡീഷ നിയമസഭയിൽ ബി ജെ പി ചീഫ് വിപ്പായിരുന്നു മാജി. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ദാരാ സിംഗിന് പിന്തുണയുമായി മുന്നോട്ടു പോകാൻ പാർട്ടിയിൽ ചർച്ച ആരംഭിക്കുമെന്നാണ് അന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. സന്താൾ ഗോത്രവർക്കാരനായ മോഹൻ ചരൺ മാജി ചെറുപ്പം തൊട്ടേ ആർ എസ് എസിൽ സജീവമായിരുന്നു. ആദിവാസി ഭൂരിപക്ഷ മേഖലയായ കെന്ദുജാറിൽ നിന്ന് നാല് തവണ എം എൽ എ ആയി. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും തോറ്റെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും നിയമസഭയിലെത്തുകയും ബി ജെ പിയുടെ ചീഫ് വിപ്പ് ആവുകയും ചെയ്തു. സമരങ്ങളും വിവാദങ്ങളുമായി കഴിഞ്ഞ വർഷങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന മോഹൻ ചരൺ മാജിയെ അധികാരമേൽപ്പിക്കുകയായിരുന്നു ബി ജെ പി. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്കയുടെ നടുവിൽ നിന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ഈ തീരുമാനം.
യുക്രൈന്റെ ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയെ അടിസ്ഥാനമാക്കിയുള്ളതാകണം റഷ്യയുമായുള്ള സമാധാന കരാർ എന്ന ആവശ്യമുയർത്തി രണ്ട് ദിവസത്തെ യുക്രൈൻ സമാധാന ഉച്ചകോടി അവസാനിച്ചു. തൊണ്ണൂറിലേറെ രാജ്യങ്ങൾ പങ്കെടുത്ത ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെക്കുന്നതിൽ നിന്ന് ഇന്ത്യ, സൗദി അറേബ്യ, ദക്ഷിണാഫ്രിക്ക, Thailand, Indonesia, Mexico, U A E തുടങ്ങി റഷ്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾ വിട്ടുനിന്നു.
നിരീക്ഷകരായി ഉച്ചകോടിയിൽ പങ്കെടുത്ത ബ്രസീലും സംയുക്ത പ്രസ്താവന അംഗീകരിച്ചില്ല. എഴുപത്തൊമ്പത് രാജ്യങ്ങൾ ഒപ്പുവെച്ചു. സാപ്പോർഷ്യ ആണവ നിലയത്തിന്റെ നിയന്ത്രണം യുക്രൈന് തിരിച്ചു നൽകണമെന്നും തുറമുഖങ്ങൾക്കും കപ്പലുകൾക്കും നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെന്നും പ്രസ്താവന ആവശ്യപ്പെട്ടു. ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി വിദേശകാര്യ സെക്രട്ടറി പവൻ കപൂറാണ് പങ്കെടുത്തത്. ഇരുവിഭാഗങ്ങൾക്കും സ്വീകാര്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ സമാധാനത്തിനായി ബന്ധപ്പെട്ട രാജ്യങ്ങളുമായി ചർച്ച തുടരുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ജൂൺ പതിനഞ്ച് പതിനാറ് തീയതികളിലായി സ്വിറ്റ്സർലൻഡിലെ ബർഗൻസ്റ്റോക്കിലാണ് ഉച്ചകോടി നടന്നത്. എന്നാൽ ഇതിലേക്ക് റഷ്യയ്ക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. ചൈനയെ യുക്രൈൻ ക്ഷണിച്ചെങ്കിലും അവർ പ്രതിനിധിയെ അയക്കാതെ വിട്ടുനിന്നു. എന്നാൽ റഷ്യയുടെ പ്രധാന വ്യാപാര പങ്കാളിയായ തുർക്കി പ്രസ്താവനയിൽ ഒപ്പുവെച്ചത് യുക്രൈന് ആശ്വാസമായിട്ടുണ്ട്. ഇപ്പോഴും ചിലർ ബാലൻസിങ്ങിന് ശ്രമിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. യുക്രൈനിൽ നിന്ന് റഷ്യൻ സൈന്യം പിന്മാറിയാൽ നാളെ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു.
വിവാദ കാഫിർ പോസ്റ്റുമായി ബന്ധപ്പെട്ട് കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. ഈ ആവശ്യമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഡി ജി പിക്ക് പരാതി നൽകി. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദവുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റ് നവമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച് മതസ്പർദ്ധ സൃഷ്ടിക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം.
മതസ്പർദ്ധ വളർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ച് Youth Congress general secretary V P Dulfikil ആണ് പരാതി നൽകിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കെ കെ ലതിക ഷാഫി പറമ്പിലിനെ ഒരു മതത്തിന്റെ ആളായി ചിത്രീകരിച്ചു. ജനങ്ങളുടെ മനസ്സിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് അപ്രീതി ഉണ്ടാക്കാനുള്ള സാഹചര്യമുണ്ടായി. ജനങ്ങൾക്ക് സ്ഥാനാർത്ഥിയോട് അവമതിപ്പുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് കെ കെ ലതികയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും പരാതിയിൽ പറയുന്നു. കെ കെ ലതിക മുൻ എം എൽ എ ആയിരുന്നതിനാലും ഒരുപാട് ആളുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തി ആയതിനാലും മനഃപൂർവ്വം ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതിനാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പും ഇൻഫോർമേഷൻ ടെക്നോളജി ആക്ട് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് എ പ്രകാരവും നടപടിയെടുക്കണമെന്നും ദുൽകിഫിൽ ആവശ്യപ്പെട്ടു. ലതികയ്ക്ക് നിയമപരമായ ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്കും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പ്രവണത ഉണ്ടാകുമെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു.
ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നുവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന ആരോപണം നേരിടുന്ന ഇന്ത്യക്കാരനായ നിഖിൽ ഗുപ്തയെ യു എസിന് കൈമാറിയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷമാണ് നിഖിൽ ഗുപ്ത ചെക്ക് റിപ്പബ്ലിക്കിൽ അറസ്റ്റിലായത്. തിങ്കളാഴ്ച ന്യൂയോർക്കിലെ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരം.
ഖലിസ്ഥാൻ ഭീകരൻ ഗുർപട്വന്ത് സിംഗ് പന്നുവിനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടെന്ന കേസിൽ ബ്രൂക്ലിനെ മെട്രോപൊളിറ്റൻ ഡിറ്റൻഷൻ സെന്ററിലായിരുന്നു നിഖിൽ ഗുപ്ത. ഇയാളെ യു എസിന് കൈമാറിയെന്ന വിവരം രഹസ്യ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റാണ് പുറത്തുവിട്ടത്.
പന്നുവിനെ വധിക്കാൻ ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ നിഖിൽ വഴി പദ്ധതിയിട്ടു എന്നാണ് യു എസിന്റെ ആരോപണം. കുറ്റാരോപിതനായ നിഖിലിനെ കൂടുതൽ അന്വേഷണത്തിനായി യു എസിന് കൈമാറാമെന്ന് ചെക്ക് റിപ്പബ്ലിക് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടെങ്കിലും സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. ഗൂഢാലോചനയും കൊലപാതകത്തിനും പദ്ധതിയിട്ടതും തെളിഞ്ഞാൽ ഇരുപത് വർഷം വരെ ഇയാൾക്ക് ജയിൽ ശിക്ഷ ലഭിച്ചേക്കാം. ഇന്ത്യയിലെ ഉന്നത ഉദ്യോഗസ്ഥനും കുറ്റകൃത്യത്തിൽ പങ്കാളിയാണെന്ന് യു എസ് പറയുന്നുണ്ടെങ്കിലും പേര് വെളിപ്പെടുത്തിയിട്ടില്ല. യു എസ് കൈമാറിയ ചില വിവരങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഒരു ലക്ഷം യു എസ് ഡോളറിനാണ് കൊട്ടേഷൻ ഉറപ്പിച്ചത്. ഇതിൽ പതിനയ്യായിരം ഡോളർ മുൻകൂറായി കൈമാറിയെന്നും കുറ്റപത്രത്തിലുണ്ട്.
ഗാസയിൽ കൂടുതൽ സഹായം എത്തിച്ചേരുന്നതിനായി പകൽ സമയം ചില റൂട്ടിൽ പോരാട്ടം നിർത്തിവെക്കുമെന്ന് ഇസ്രായേലി സേന അറിയിച്ചു. തെക്കൻ ഗാസയിലെ കെറം ഷാലോം ചെക്ക് പോസ്റ്റിൽ നിന്ന് സലാ അൽ ദിൻ റോഡ് വരെയും അവിടെ നിന്ന് ഖാൻ യൂനിസ് പട്ടണത്തിനടുത്തുള്ള യൂറോപ്യൻ ആശുപത്രി വരെയുമുള്ള പാതയിലാണ് സൈനിക നടപടി ഒഴിവാക്കുക. ഗാസയിലേക്കുള്ള സഹായ വസ്തുക്കൾ നിറച്ച ലോറികൾ കെട്ടിക്കിടക്കുന്ന പശ്ചാത്തലത്തിലാണ് തന്ത്രപരമായ നീക്കമെന്നും അറിയിച്ചു. രാവിലെ എട്ട് മുതൽ രാത്രി ഏഴ് വരെയാണ് സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ആരംഭിച്ച ഇത് അടുത്ത അറിയിപ്പുണ്ടാകുന്നതുവരെ തുടരുമെന്നും പറയുന്നു. അതേസമയം ഇത് വെടിനിർത്തലല്ലെന്നും തെക്കൻ ഗാസയിലെ റാഫയിൽ യുദ്ധം തുടരുമെന്നും ഇസ്രായേലി സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനും ഗാസയ്ക്കുമിടയിലുള്ള കെറം ഷാലോം ചെക്ക് പോസ്റ്റ് ഒരു മാസത്തിലധികമായി അടച്ചിട്ടിരിക്കുകയാണ്. ഇസ്രായേലി സേന റാഫയിൽ ആക്രമണം തുടങ്ങിയതോടെയായിരുന്നു ഇത്. അതിനു മുൻപ് കെറം ഷാലോം വഴിയാണ് ഗാസയിലേക്ക് പ്രധാനമായും സഹായം എത്തിച്ചേർന്നിരുന്നത്. ജനം തിങ്ങി നിറഞ്ഞ റാഫയിൽ സൈനിക നടപടി ഒഴിവാക്കാൻ ഇസ്രായേലിനുമേൽ സഖ്യകക്ഷികളും അന്താരാഷ്ട്ര സംഘടനകളും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. എന്നാൽ ഹമാസിന്റെ അവസാന ശക്തി കേന്ദ്രമായ റാഫയിലെ യുദ്ധം ഒഴിവാക്കാനാവില്ലെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇതിനിടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയോ പ്രതിരോധ മന്ത്രി യൊവാവ് ഗാലന്റിനെയോ അറിയിക്കാതെയാണ് ഇസ്രായേലി സേന പകൽ യുദ്ധം നിർത്തിവെക്കാൻ തീരുമാനിച്ചതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്നലെയാണ് നെതന്യാഹു ഇതിനെക്കുറിച്ചറിഞ്ഞത്. പദ്ധതി അംഗീകരിക്കാനാവില്ലെന്ന് നെതന്യാഹു മിലിറ്ററി സെക്രട്ടറിയോട് പറഞ്ഞു. ഇസ്രയേലി സേനയുടെ നയത്തിൽ മാറ്റമില്ലെന്നും റാഫയിലെ യുദ്ധം പ്ലാൻ പോലെ നടക്കണമെന്നും നെതന്യാഹു നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് വ്യാജരേഖകളുണ്ടാക്കി സംഘടിപ്പിച്ച പാസ്പോർട്ടുകൾ റദ്ദാക്കാനായി പോലീസ് പാസ്പോർട്ട് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകും. തട്ടിപ്പ് കേസിലെ പ്രതിയായ പോലീസുകാരൻ അൻസിൽ അസീസ് ജോലി ചെയ്തിരുന്ന തുമ്പ, കഴക്കൂട്ടം സ്റ്റേഷനുകളിൽ നിന്നും വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയ പാസ്പോർട്ടുകളുടെ വിവരങ്ങൾ പരിശോധിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശിച്ചു. ക്രിമിനൽ കേസിൽ പ്രതികൾക്ക് വേണ്ടിയും പാസ്പോർട്ട് റദ്ദാക്കിയവർക്ക് വേണ്ടിയുമാണ് വൻതുക കോഴ വാങ്ങി പോലീസുകാരൻ അൻസിലിന്റെ നേതൃത്വത്തിൽ വ്യാജ പാസ്പോർട്ട് സംഘം പ്രവർത്തിച്ചിരുന്നത്. ഇന്നലെ അറസ്റ്റിലായ മൺവിള സ്വദേശി പ്രശാന്തായിരുന്നു അൻസിലിന്റെ ഏജന്റ്. കഴക്കൂട്ടം സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്നപ്പോൾ സ്റ്റേഷന് പുറത്ത് വെച്ച് കേസുകൾ ഒത്തുതീർത്ത് പണം വാങ്ങുന്ന പോലീസുകാരനായിരുന്നു അൻസിൽ.
ഇവിടെ ജോലി ചെയ്യുമ്പോഴാണ് പ്രശാന്തുമായി പരിചയപ്പെടുന്നത്. പണം വാങ്ങിയ ശേഷം കേസിലെ പ്രതികളായ കമലേഷ് വ്യാജരേഖകളുണ്ടാക്കും. മരിച്ചവരുടെ പേരിൽ അപേക്ഷയുമായി വാടക കരാറുണ്ടാക്കും. അല്ലെങ്കിൽ പൂട്ടിക്കിടക്കുന്ന വീടുകളുടെ പേരിൽ വാടക കരാറുണ്ടാക്കും. അതിനുശേഷം വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കും. തകരപ്പറമ്പിൽ ട്രാവൽസ് നടത്തുന്ന സുനിലാണ് ഓൺലൈൻ വഴി ഈ രേഖകൾ പാസ്പോർട്ടിനായി സമർപ്പിക്കുന്നത്. കഴക്കൂട്ടത്ത് നിന്നും തുമ്പയിലേക്ക് മാറിയ ആൻസലിന് പാസ്പോർട്ട് പരിശോധനയിലായിരുന്നു ജോലി. പാസ്പോർട്ട് ഓഫീസിൽ നിന്നും വരുന്ന കാര്യങ്ങൾ പരിശോധിച്ച് അനുകൂലമായി റിപ്പോർട്ട് നൽകുന്നതോടെ വ്യാജരേഖകളിൽ പാസ്പോർട്ട് റെഡിയാകും. പരിശോധന ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടും പുതിയ ചുമതലയിൽ നിന്ന് പോലീസുകാരെ സ്വാധീനിച്ചും അനുകൂല റിപ്പോർട്ടുകൾ നേടിയെടുത്തു. ശ്രീകാര്യം സ്റ്റേഷനിലെ റൌഡി ലിസ്റ്റിൽപ്പെട്ടയാൾക്ക് പാസ്പോർട്ടിന് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് സംശയം തോന്നിയതും വിശദ പരിശോധന ആരംഭിച്ചതും. ഇപ്പോൾ രണ്ടു കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ കഴക്കൂട്ടം, തുമ്പ സ്റ്റേഷനുകളിൽ നിന്നും നൽകിയ റിപ്പോർട്ടുകളും രേഖകളുമാണ് പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേസുകളുടെ എണ്ണം വീണ്ടും കൂടാനാണ് സാധ്യത. വ്യാജരേഖകൾ പ്രകാരം പാസ്പോർട്ട് നേടിയവരെയും പ്രതിയാക്കും. ഈ കേസുകളിൽ അൻസലിന്റെ പങ്ക് തെളിഞ്ഞാൽ എല്ലാ കേസിലും പ്രതിയാകും. സ്പോർട്സ്. ഇനി ട്വന്റി ട്വന്റി ലോകകപ്പ് വിശേഷങ്ങളിലേക്ക്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എട്ടിലേക്ക് യോഗ്യത നേടി ബംഗ്ലാദേശ്. ഗ്രൂപ്പ് ഡിയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ നേപ്പാളിനെ ഇരുപത്തൊന്ന് റൺസിന് വീഴ്ത്തിയാണ് ബംഗ്ലാദേശ് സൂപ്പർ എട്ടിലേക്ക് എത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റിയാറ് റൺസ് നേടി പുറത്തായെങ്കിലും നേപ്പാൾ പത്തൊമ്പത് പോയിന്റ് രണ്ട് ഓവറിൽ എൺപത്തഞ്ച് റൺസിന് ഓൾ ഔട്ടായി. സൂപ്പർ എട്ടിലെത്തുന്ന അവസാനത്തെ ടീമാണ് ബംഗ്ലാദേശ്.
കിങ്സ്റ്റണിലെ അർണോസ് വെയിൽ സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ നേപ്പാൾ ബംഗ്ലാദേശിനെ ബാറ്റിംഗിനയക്കുകയായിരുന്നു. ഉജ്ജ്വല ബൗളിങ്ങിലൂടെ ബംഗ്ലാദേശിനെ വരിഞ്ഞുകെട്ടാൻ നേപ്പാളിന് സാധിച്ചു. ബംഗ്ലാദേശ് നിരയിൽ ഒരു ബാറ്ററേയും ഇരുപത് റൺസ് കടക്കാൻ നേപ്പാൾ ബൗളർമാർ അനുവദിച്ചില്ല. പതിനേഴ് റൺസെടുത്ത ഷാക്കിബ് അൽ ഹസനാണ് നേപ്പാളിന്റെ ടോപ്പ് സ്കോററായത്. മഹമ്മദുള്ളയും റിഷാദ് ഹുസൈനും പതിമൂന്ന് റൺസ് വീതമെടുത്തപ്പോൾ ജേക്കർ അലിയും ടസ്കിൻ അഹമ്മദും പന്ത്രണ്ട് റൺസ് വീതവും നേടി. നേപ്പാളിന് വേണ്ടി സോംപാൽ കാമി, ദീപേന്ദ്ര സിംഗ്, നായകൻ രോഹിത് പൗഡേൽ, സന്ദീപ് ലാമിച്ചാനെ എന്നിവർ രണ്ടു വീതം വിക്കറ്റുകൾ നേടി. കുഞ്ഞൻ സ്കോറിൽ ബംഗ്ലാദേശിനെ ഓൾഔട്ടാക്കിയ നേപ്പാൾ അട്ടിമറി പ്രതീക്ഷിച്ചു. എന്നാൽ ബംഗ്ലാദേശും ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചതോടെ നേപ്പാൾ തകർന്നു. മധ്യനിരയിൽ കുശാൽ മല്ല, ദീപേന്ദ്ര സിംഗ് എന്നിവർ ചേർത്ത് നിന്നതൊഴിച്ചാൽ മറ്റാരും നേപ്പാൾ നിരയിൽ ഇരുപത് റൺസ് കടന്നില്ല. പതിനേഴ് റൺസ് എടുത്ത ഓപ്പണർ ആസിഫ് ഷെയ്ഖാണ് പിന്നീട് രണ്ടക്കം കടന്നത്. അതേസമയം സൂപ്പർ എട്ട് പ്രതീക്ഷകൾ അവസാനിച്ചെങ്കിലും അയർലൻഡിനെതിരെ ജയത്തോടെ ലോകകപ്പ് പോരാട്ടം അവസാനിപ്പിച്ച് പാകിസ്ഥാൻ. ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡ് ഉയർത്തിയ നൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് പന്ത് ബാക്കി നിർത്തി പാകിസ്ഥാൻ മറികടന്നു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി.